അറിഞ്ഞും അറിയാതെയുമൊക്കെ ഇതുവരെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ സർവ്വാപരാധങ്ങളും പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് പൂർണ്ണമായി മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ. ശിഷ്ടകാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഇബാദത്തോടെ തഖ്വയോടെ ജീവിക്കാൻ, അവസാനം ഈമാൻ സലാമത്തായി ഈ ലോകത്ത് നിന്ന് മൗത്താകാൻ റബ്ബ് തആല നാം ഏവർക്കും തൗഫീഖ് നൽകട്ടെ. രോഗങ്ങൾ, മറ്റ് ശാരീരിക മാനസിക സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാത്തിനും ശിഫയും സലാമത്തും സമാധാനവും തന്ന അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയ നമ്മുടെ മുഴുവൻ കാരണവന്മാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഉസ്താദുമാർ, മസ്ജിദിൻ്റെ തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പടച്ചവൻ ഖബർ വെളിച്ചമാക്കട്ടെ. നാളെ പരിശുദ്ധ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള സഹോദരന്മാരെ, വിശ്വാസികളായ നമുക്ക് ഈ ദുന്യാവിൽ സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്, അതോടൊപ്പം നാളെ ആഖിറത്തിൽ നമുക്ക് വിജയിക്കാനും കഴിയണമെങ്കിൽ നമ്മുടെ ഈമാനികമായ ആത്മീയമായ ശക്തി അത് നഷ്ടപ്പെടാതെ ചോർന്നു പോകാതെ നാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസത്തിലൂടെ, നമ്മുടെ തഖ്വയിലൂടെ, നമ്മുടെ ഇബാദത്തിലൂടെ നാം ഓരോരുത്തരുടെയും ഖൽബിന്റെ വിശുദ്ധിയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണത്. ഈ ദുന്യാവിൽ അത് നഷ്ടപ്പെടാതെ നമ്മൾ ജീവിച്ചാൽ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടെടുക്കാൻ നമ്മൾ പരിശ്രമിച്ച് ഈ ദുന്യാവിൽ നമ്മൾ മുന്നോട്ട് പോയാൽ ഈ ദുന്യാവിലും നമുക്ക് സമാധാനമാണ്, നാളെ ആഖിറത്തിലും നമുക്ക് വിജയമാണ്, നേട്ടമാണ്. സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ആവേശം പകർന്നിരുന്ന ഒരു വാക്കാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ളത്. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ, ഞങ്ങൾ ഭരമേൽപ്പിക്കാൻ ഞങ്ങളുടെ സർവ്വകാര്യങ്ങളും ഏൽപ്പിക്കാൻ അള്ളാഹു അല്ലാതെ മറ്റ് ഒരാളില്ല. എല്ലാം അള്ളാഹുവിലേക്കാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്. ആ പരിശുദ്ധമായ വാക്കിൽ ഉൾക്കൊള്ളുന്ന ഈമാനികമായ ഒരു പവർ, ഒരു ശക്തി, അത് വാക്കിൽ മാത്രമല്ല, അത് മനസ്സിലും അത് ജീവിതത്തിന്റെ സർവമേഖലകളിലും നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിച്ചാൽ ദുനിയാവും ആഖിറവും വിജയമാണ്. ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ അതിലൂടെ മാത്രമേ ഒരു മനുഷ്യന് സാധിക്കൂ എന്നാണ്. ദുനിയാവിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നവും അത് മറികടക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈമാനികമായ ഒരു പവർ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം, നമ്മുടെ മനസ്സിലുണ്ടാകണം, നമ്മുടെ നാവിന്റെ തുമ്പത്തുണ്ടാകണം. ബദരീങ്ങളായ സഹാബത്ത് ബദർ യുദ്ധത്തിന്റെ മുന്നോടിയായി പറഞ്ഞത്, മനസ്സ് പതറിപ്പോകുന്ന സമയത്ത് പറഞ്ഞത് ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്നാണ്. ഞങ്ങൾക്ക് അല്ലാഹു മതി, അതിനപ്പുറം ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല. നാൽപ്പതിനായിരത്തോളം വരുന്ന മുസ്ലിം സൈന്യത്തിന്റെ മുന്നിൽ രണ്ട് ലക്ഷത്തോളം വരുന്ന റോമാ സാമ്രാജ്യം പരാജയപ്പെട്ട് തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോ നമ്മൾ പരാജയപ്പെടാൻ എന്താണ് കാരണം എന്ന് റോമാ ചക്രവർത്തി തന്റെ കമാൻഡർമാരെ എല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് വിശകലനം ചെയ്യാണ്. പരാജയത്തിന്റെ കാരണം എന്താണ്? അദ്ദേഹം ചോദിച്ചു, അലൈസു ബശ്റം മിസലക്കും, അവര് നിങ്ങളെപ്പോലെ മനുഷ്യന്മാരല്ലായിരുന്നോ? ബല, മനുഷ്യർ തന്നെയാണ്. ഫഅൻതും അക്സറു അംഹും, എണ്ണത്തിൽ കൂടുതൽ നിങ്ങളായിരുന്നോ അവരായിരുന്നോ? ബൽ നഹ്നു അക്സറു മിൻഹും. കമാൻഡർമാര് പറഞ്ഞു, എണ്ണത്തിൽ കൂടുതൽ ഞങ്ങൾ തന്നെയാണ്. അവർ നാൽപ്പതിനായിരമാണ്, ഞങ്ങൾ രണ്ട് ലക്ഷമാണ്. ചോദിച്ചു, ഫമാ ബാലുക്കും തൻഹസിമൂൻ, പിന്നെന്തേ പരാജയപ്പെടാൻ കാരണം എന്താണ്? നിങ്ങൾ പരാജയപ്പെടാൻ, നമ്മുടെ സൈന്യം പരാജയപ്പെടാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ പ്രായാധിക്യം ചെന്ന ഒരു കമാൻഡർ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, മിൻ അജലി അന്നഹും യഖൂമുന ലൈൽ വയസൂമുന നഹാർ.
വയൂഫൂന ബിൽ അഹ്ദ് വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. കാരണം എന്താണ്? ആ ആളുകൾ അവർ രാത്രി നിസ്കരിക്കുന്നവരാണ്, പകല് നോമ്പ് പിടിക്കുന്നവരാണ്, കരാറുകളെല്ലാം പൂർത്തീകരിച്ച് വീട്ടുന്നവരാണ്, നന്മകൾ കൽപ്പിക്കുന്നവരാണ്, തിന്മകളെ തൊട്ട് തടയുന്നവരാണ്, സർവ്വ തിന്മകളിൽ നിന്നും മാറി നിൽക്കുന്നവരാണ്, വ്യഭിചാരത്തിന്റെ വഴിയിലൂടെ വഞ്ചനയുടെ കള്ളത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാത്തവരാണവർ. നമ്മുടെ ആയുധങ്ങളുടെ പവറിനേക്കാൾ അവരുടെ ആത്മീയമായ പവർ, അതുകൊണ്ടാണ് അവർ വിജയിച്ചത് എന്ന് മറുപടി കൊടുക്കുകയാണ്. ആയുധവും ആൾബലവും ഒക്കെ നമുക്കാണ് കൂടുതൽ. അന്നത്തെ വൻശക്തിയായിരുന്നു റോമാ സാമ്രാജ്യം. അവരിൽപ്പെട്ട കമാൻഡർ തന്നെ മറുപടി എടുക്കാൻ, നമ്മുടെ ആയുധ ആൾബലത്തെക്കാൾ അവരുടെ ആത്മീയമായ ശക്തി, പവർ, അതുകൊണ്ടാണ് അവർ വിജയിച്ചത് എന്ന് മറുപടി കൊടുക്കുകയാണ്. മറ്റൊരിക്കൽ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല തന്റെ സൈനികരോട് ഉണർത്തുകയാണ്, ഫഇന്ന തഖ്വല്ലാഹ് അഫ്ളലുൽ ഉദ്ദതി അലൽ അദുവ്. ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ സൈനികരോട് നിർദ്ദേശം കൊടുക്കാൻ, ഫഇന്ന തഖ്വല്ലാഹ് അഫ്ളലുൽ ഉദ്ദതി അലൽ അദുവ്, നമ്മുടെ ശത്രുക്കൾക്കെതിരെയുള്ള നമ്മുടെ ഏറ്റവും വലിയ മുന്നൊരുക്കം അത് തഖ്വല്ലാ, അള്ളാഹുവിലുള്ള തഖ്വയാണ്. അതാണ് ആദ്യം വേണ്ടത്. നമ്മുടെ ശത്രുക്കൾക്കെതിരെ നമ്മൾ വിജയിക്കാൻ നമ്മുടെ ആൾബലം ആയുധബലം അതൊക്കെ രണ്ടാമതാണ്. നമുക്ക് ആദ്യം വേണ്ടത് ഫഇന്ന തഖ്വല്ലാ, അള്ളാഹുവിലുള്ള തഖ്വയാണ്. ഫഇന്ന ദുനൂബ അഖ്വഫു ഇൻദി അലന്നാസി മിൻ മഖീദത്തി അദുവ്വിക്കും. നിങ്ങളുടെ ശത്രുക്കളെക്കാൾ, നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളോട് കാണിക്കുന്ന വഞ്ചനകളെക്കാൾ നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ പേടിക്കുന്നത് നിങ്ങളുടെ പാപങ്ങളാണ്. അള്ളാഹുവിനോട് നിങ്ങൾ കാണിക്കുന്ന നന്ദികേടാണ്. ശത്രുക്കളുടെ കുതന്ത്രങ്ങളും അവരുടെ ചതിപ്രയോഗങ്ങളും അതിനേക്കാൾ എനിക്ക് പേടി നിങ്ങളിൽ നിന്നുണ്ടാകുന്ന തെറ്റുകളാണ്, അപരാധങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശത്രുക്കളെ കരുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ കരുതിയിരിക്കേണ്ടത് നിങ്ങളുടെ പാപങ്ങളെയാണ്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു സൈന്യത്തിന് നിർദ്ദേശം കൊടുക്കുക, ശത്രുക്കളെ കരുതിയിരിക്കുന്നതിനേക്കാൾ നിങ്ങൾ കരുതിയിരിക്കേണ്ടത് നിങ്ങളുടെ പാപങ്ങളെയാണ്. അത് നിങ്ങളെ തകർത്ത് കളയും, നിങ്ങളെ പരാജയപ്പെടുത്തി കളയും. മുസ്ലിമീങ്ങളെ അടുത്തറിയാവുന്ന ഒരു ശത്രു രാജാവ് ഒരിക്കൽ അവർക്കിടയിൽ സംസാരിക്കുകയാണ്, ഇന്ന ഹൗലാഇ ലാ യുഹ്ലകൂന അബദാ. ഈ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും അവരെ തകർത്ത് കളയാനും അവരുടെ ഇസ്സത്ത് നശിപ്പിക്കാനും നമുക്ക് കഴിയില്ല. ഹത്താ യുഹല്ലിലൂ ഹറാമഹും, അവർ അവരിലെ അവരിലെ ഹറാമുകളെ ഹലാലാക്കി ജീവിക്കാത്ത കാലത്തോളം. വയുഹർരിമൂ ഹറാ വയുഹർരിമൂ ഹലാലഹും, ഹലാലുകളെ ഹറാമാക്കിയും ജീവിക്കാത്ത കാലത്തോളം. ഹറാമായ കാര്യങ്ങളെ ഹലാലാക്കിയും ഹലാലായ കാര്യങ്ങളെ ഹറാമാക്കിയും. ഫയുസ്ബിഹു ശർറു ഇൻദഹും ഖൈറാ, തിന്മകളെയെല്ലാം പല തിന്മകളെയും അവർ അങ്ങനെ നന്മകളായിട്ട് പ്രവർത്തിക്കും, മനസ്സിലാക്കും, ജീവിതത്തിന്റെ ഭാഗമാക്കും. അതോടൊപ്പം ഫതുസ്ബിഹുൽ ഫളീലത്തു ഇൻദഹും റദീല, നല്ല കാര്യങ്ങൾ പലതിനെയും നല്ല കാര്യങ്ങൾ പലതിനെയും വെറുപ്പോടെ അവർ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകാതെ അവരെ നശിപ്പിക്കാൻ, അവരുടെ ഇസ്സത്ത് തകർക്കാൻ നമുക്ക് കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല. അതായത് അവർ അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, ഒരു തഖ്വയുണ്ട്, ഒരു ആത്മീയമായൊരു കണക്ഷനുണ്ട്, ആത്മീയമായൊരു പവറുണ്ട് മുസ്ലിമീങ്ങൾക്ക്. അതിൽ നിന്ന് അവരെ പിന്നോട്ട് കൊണ്ടുപോകാതെ നമുക്ക് അവരുടെ ഇസ്സത്ത് നശിപ്പിക്കാൻ കഴിയില്ല എന്ന് നമ്മേക്കാൾ കൂടുതൽ മറുവിഭാഗത്തിന് ബോധ്യമുണ്ടെന്നാണ്. ആ ബോധ്യമാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. നമ്മുടെ ജീവിതത്തിലാകട്ടെ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലാകട്ടെ, സാമൂഹിക അന്തരീക്ഷങ്ങളിലാകട്ടെ, മുസ്ലിം എന്ന നിലക്ക് നമുക്കൊരു ഇസ്സത്തുണ്ട്. ആ ഇസ്സത്ത് അള്ളാഹു കാത്തു സൂക്ഷിക്കണമെങ്കിൽ, ആ ഇസ്സത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ തുല്യനീതിയും അതുപോലെ തുല്യമായ പരിഗണനയും വിവേചനമില്ലാത്ത ഒരന്തരീക്ഷത്തിൽ ഏത് നാട്ടിലും നമുക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ അള്ളാഹുമായിട്ട് നമുക്കുള്ള ഒരു കണക്ഷനുണ്ട്, ഒരു ആത്മീയമായ ബന്ധമുണ്ട്. അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈമാനികമായ ഒരു പവറുണ്ട്. ആ പവർ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിച്ചാലേ അതിന് കഴിയുള്ളൂ എന്നാണ്. ആദ്യം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജ്യം എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയായി നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാണ് ഇന്നലെ നമ്മൾ ആഘോഷിച്ചത്. നമുക്കൊരു ഭരണഘടനയുണ്ട്.
മതേതര ജനാധിപത്യ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണഘടന നമുക്കുണ്ട്.
മതേതര ജനാധിപത്യ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണഘടന നമുക്കുണ്ട്.
തുല്യനീതിയെല്ലാം ഭരണഘടനയുടെ വാഗ്ദാനമാണ്.
തുല്യനീതിയെല്ലാം ഭരണഘടനയുടെ വാഗ്ദാനമാണ്.
മതവും മറ്റ് ഇതര കാര്യങ്ങളും ഒന്നും പരിഗണിക്കാതെ എല്ലാവർക്കും തുല്യമായ നീതിയും തുല്യമായ പരിഗണനയും.
മതവും മറ്റ് ഇതര കാര്യങ്ങളോ ഒന്നും പരിഗണിക്കാതെ എല്ലാവർക്കും തുല്യമായ നീതിയും തുല്യമായ പരിഗണനയും.
പലപ്പോഴും നമ്മുടെ സമുദായം ആ വിഷയത്തിൽ വിവേചനം നേരിടുന്നു എന്നുള്ളത് എപ്പോഴും നമ്മൾ തിരിച്ചറിയുന്ന കാര്യമാണ്.
പലപ്പോഴും നമ്മുടെ സമുദായം ആ വിഷയത്തിൽ വിവേചനം നേരിടുന്നു എന്നുള്ളത് എപ്പോഴും നമ്മൾ തിരിച്ചറിയുന്ന കാര്യമാണ്.
നമ്മുടെ രാജ്യത്ത് മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്.
നമ്മുടെ രാജ്യത്ത് മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്.
ആ രാജ്യത്ത് മറ്റ് പല സമുദായങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ കാര്യങ്ങളിൽ നമ്മൾ വിവേചനം നേരിടുന്നവരാണ് എന്നുള്ളത് നമ്മുടെ പരിഭവമാണ്.
ആ രാജ്യത്ത് മറ്റ് പല സമുദായങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ കാര്യങ്ങളിൽ നമ്മൾ വിവേചനം നേരിടുന്നവരാണ് എന്നുള്ളത് നമ്മുടെ പരിഭവമാണ്.
കുഞ്ഞുതൊട്ട് മുകളിലേക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണത്.
കുഞ്ഞുതൊട്ട് മുകളിലേക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണത്.
കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അത്
അത്
സൈന്യത്തിൽ മുസ്ലിം പ്രാധാന്യം പ്രാതിനിധ്യം കുറവാണ്, പോലീസിൽ കുറവാണ്, ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ കുറവാണ്, സിവിൽ സിവിൽ സർവീസ് മേഖലകളിൽ കുറവാണ്, മറ്റ് മേഖലകളിൽ ഔദ്യോഗികമായ മേഖലകളിലെല്ലാം കഴിവില്ലാത്ത കഴിവുള്ളവർ ഇല്ലാത്തത് കൊണ്ടല്ല പലപ്പോഴും തഴയപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സൈന്യത്തിലെ മുസ്ലിം പ്രാധാന്യം പ്രാതിനിധ്യം കുറവാണ്, പോലീസിൽ കുറവാണ്, ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ കുറവാണ്, സിവിൽ സിവിൽ സർവീസ് മേഖലകളിൽ കുറവാണ്. മറ്റ് മേഖലകളിൽ ഔദ്യോഗികമായ മേഖലകളിലെല്ലാം കഴിവില്ലാത്ത കഴിവുള്ളവർ ഇല്ലാത്തത് കൊണ്ടല്ല പലപ്പോഴും തഴയപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സമുദായം തഴയപ്പെടുന്നു പല കാരണങ്ങളുടെ പേരിൽ.
സമുദായം തഴയപ്പെടുന്നു പല കാരണങ്ങളുടെ പേരിൽ.
ഈ കഴിഞ്ഞ പത്തു വർഷത്തിന്റെ മുകളിലായി കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ മുസ്ലിമീങ്ങളുടെ മതപരമായ കാര്യങ്ങളിൽ നിരന്തരം ഇടപെടുന്നു എന്നുള്ളത് വലിയൊരു പ്രതിഷേധമാണ്.
ഈ കഴിഞ്ഞ പത്തു വർഷത്തിന്റെ മുകളിലായി കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ മുസ്ലിമീങ്ങളുടെ മതപരമായ കാര്യങ്ങളിൽ നിരന്തരം ഇടപെടുന്നു എന്നുള്ളത് വലിയൊരു പ്രതിഷേധമാണ്.
നമ്മുടെ മതപരമായ കാര്യങ്ങളിൽ എന്തൊക്കെ ബില്ലുകളാണ് പാസ്സാക്കപ്പെട്ടത്, എന്തൊക്കെയാണ് അണിയറയിലുള്ളത്?
നമ്മുടെ മതപരമായ കാര്യങ്ങൾ എന്തൊക്കെ ബില്ലുകളാണ് പാസ്സാക്കപ്പെട്ടത്, എന്തൊക്കെയാണ് അണിയറയിലുള്ളത്?
മുത്തലാഖ് ബില്ല് പാസ്സാക്കി.
മുത്തലാഖ് ബില്ല് പാസ്സാക്കി.
മുത്തലാഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇസ്ലാമിക ശരീരത്തിലുള്ള ഒരു നിയമമാണ്.
മുത്തലാഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇസ്ലാമിക ശരീരത്തിലുള്ള ഒരു നിയമമാണ്.
പരിശുദ്ധ ദീനതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്.
പരിശുദ്ധ ദീനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്.
പക്ഷേ അങ്ങനെ ഒന്ന് നടന്നാൽ തലാഖാകും.
പക്ഷേ അങ്ങനെ ഒന്ന് നടന്നാൽ തലാഖാകും.
അതിനതിൻ്റെതായ നിയമങ്ങളും വ്യവസ്ഥകളൊക്കെ ഉണ്ട്.
അതിനതിൻ്റെതായ നിയമങ്ങളും വ്യവസ്ഥകളൊക്കെ ഉണ്ട്.
കേന്ദ്ര ഗവൺമെന്റ് മുത്തലാഖ് നിയമം അത് നിരോധിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് മുത്തലാഖ് നിയമം അത് നിരോധിച്ചു.
മുത്തലാഖ് ചൊല്ലിയാൽ ശരീഅത്ത് നിയമം അനുസരിച്ച് ഭാര്യ ഭർത്താക്കന്മാരല്ലാതാകും.
മുത്തലാഖ് ചൊല്ലിയാൽ ശരീഅത്ത് നിയമം അനുസരിച്ച് ഭാര്യ ഭർത്താക്കന്മാരല്ലാതാകും.
പക്ഷേ ഇന്ത്യൻ നിയമം അനുസരിച്ച് ആകൂല എന്നാണ്.
പക്ഷേ ഇന്ത്യൻ നിയമം അനുസരിച്ച് ആകൂല എന്നാണ്.
ഭാര്യ ഭർത്താക്കന്മാരായി തന്നെ ജീവിക്കേണ്ടി വരും.
ഭാര്യ ഭർത്താക്കന്മാരായി തന്നെ ജീവിക്കേണ്ടി വരും.
പുതിയ പുതിയ പല ബില്ലുകളും, നമ്മുടെ വിവാഹം, അതുപോലെ അനന്തരാവകാശം, ഇതെല്ലാം ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ചാണ്.
പുതിയ പുതിയ പല ബില്ലുകളും, നമ്മുടെ വിവാഹം, അതുപോലെ അനന്തരാവകാശം, ഇതെല്ലാം ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ചാണ്.
ഇന്ത്യയിലെന്നല്ല ലോകത്ത് ഏത് മുക്കിലും മൂലയിലും ഒരു മുസ്ലിം ജീവിച്ചാലും അവരതെല്ലാം സ്വീകരിച്ചാണ്, ശരീഅത്ത് നിയമം അനുസരിച്ചാണ് വിവാഹം കഴിക്കേണ്ടത്, അനന്തരാവകാശ നിയമങ്ങൾ നടപ്പാക്കേണ്ടത് അങ്ങനെയാണ്.
ഇന്ത്യയിലെന്നല്ല ലോകത്ത് ഏത് മുക്കിലും മൂലയിലും ഒരു മുസ്ലിം ജീവിച്ചാലും അവരതെല്ലാം സ്വീകരിച്ചാണ്, ശരീഅത്ത് നിയമം അനുസരിച്ചാണ് വിവാഹം കഴിക്കേണ്ടത്, അനന്തരാവകാശ നിയമങ്ങൾ നടപ്പാക്കേണ്ടത് അങ്ങനെയാണ്.
പക്ഷെ അതെല്ലാം നമ്മുടെ രാജ്യത്ത് ഒരു ഏക സിവിൽ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും അത് നടപ്പാക്കി കഴിഞ്ഞു.
പക്ഷെ അതെല്ലാം നമ്മുടെ രാജ്യത്ത് ഒരു ഏക സിവിൽ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും അത് നടപ്പാക്കി കഴിഞ്ഞു.
അവർ പറയും പോലെ വിവാഹം കഴിക്കേണ്ടി വരും.
അവർ പറയും പോലെ വിവാഹം കഴിക്കേണ്ടി വരും.
അവര് പറയും പോലെ സ്വത്ത് വീതിക്കേണ്ടി വരും.
അവര് പറയും പോലെ സ്വത്ത് വീതിക്കേണ്ടി വരും.
ഇതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി നിയമം.
ഇതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് വഖഫ് ഭേദഗതി നിയമം.
അത് ബില്ല് പാസ്സാക്കാൻ പോവാണ് കേന്ദ്ര ഗവൺമെന്റ്.
അത് ബില്ല് പാസ്സാക്കാൻ പോവാണ് കേന്ദ്ര ഗവൺമെന്റ്.
വഖഫ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്.
വഖഫ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്.
ഒരാളൊരു സ്വത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇന്ന ആവശ്യത്തിന് വഖഫ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫ് സ്വത്തായി.
ഒരാളൊരു സ്വത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇന്ന ആവശ്യത്തിന് വഖഫ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫ് സ്വത്തായി.
പിന്നെ അതിന്റെ ഉടമസ്ഥാവകാശം ദുന്യാവിൽ ഒരു വ്യക്തിക്കുമില്ല, ഒരു സംഘടനയ്ക്കുമില്ല.
പിന്നെ അതിന്റെ ഉടമസ്ഥാവകാശം ദുന്യാവിൽ ഒരു വ്യക്തിക്കുമില്ല, ഒരു സംഘടനയ്ക്കുമില്ല.
അത് അതിന്റെ മാലിക്, അതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്.
അത് അതിന്റെ മാലിക്, അതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്.
പടച്ചവന്റെ സ്വത്താണ്, ആ നിലക്ക് സമുദായത്തിന്റെ സ്വത്താണ്.
പടച്ചവന്റെ സ്വത്താണ്, ആ നിലക്ക് സമുദായത്തിന്റെ സ്വത്താണ്.
അതിൽ ക്രയവിക്രയങ്ങൾ ഏത് നിലക്ക് അത് ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ച് മാത്രമാണ് അതൊക്കെ നടപ്പാക്കപ്പെടേണ്ടത്.
അതിൽ ക്രയവിക്രയങ്ങൾ ഏത് നിലക്ക് അത് ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ച് മാത്രമാണ് അതൊക്കെ നടപ്പാക്കപ്പെടേണ്ടത്.
വിൽക്കാൻ പാടില്ല, വഖഫ് സ്വത്ത് വിൽക്കാൻ പാടില്ല.
വിൽക്കാൻ പാടില്ല, വഖഫ് സ്വത്ത് വിൽക്കാൻ പാടില്ല.
ഒരാളൊരു സ്വത്ത് വഖഫ് ചെയ്താൽ അതിൽ നിന്ന് പിന്മാറാൻ പാടില്ല എന്നാണ്.
ഒരാളൊരു സ്വത്ത് വഖഫ് ചെയ്താൽ അതിൽ നിന്ന് പിന്മാറാൻ പാടില്ല എന്നാണ്.
ഒരാളൊരു സ്വത്ത് വഖഫ് ചെയ്തു, വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് പിന്മാറാണ് എന്ന് പറയാൻ പാടില്ല.
ഒരാളൊരു സ്വത്ത് വഖഫ് ചെയ്തു, വഖഫ് വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് പിന്മാറാണ് എന്ന് പറയാൻ പാടില്ല.
ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമമാണ്.
ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമമാണ്.
പക്ഷേ പുതിയ വഖഫ് ഭേദഗതി അനുസരിച്ച് ഒരാൾ ഒരു സ്വത്ത് വഖഫ് ചെയ്താൽ അതിൽ നിന്ന് പിന്മാറാനുള്ള അവകാശം അയാൾക്കുണ്ട് എന്നാണ്.
പക്ഷേ പുതിയ വഖഫ് ഭേദഗതി അനുസരിച്ച് ഒരാൾ ഒരു സ്വത്ത് വഖഫ് ചെയ്താൽ അതിൽ നിന്ന് പിന്മാറാനുള്ള അവകാശം അയാൾക്കുണ്ട് എന്നാണ്.
നമ്മുടെ പള്ളിക്ക് ഒരാൾ ഒരേക്കർ സ്ഥലം വഖഫ് ചെയ്തു, പത്ത് വർഷം കഴിഞ്ഞിട്ട് അയാൾ പറയാണ് ഞാൻ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് പറഞ്ഞാൽ കോടതിയിൽ പോയാൽ ആ ഒരേക്കർ സ്ഥലം അയാൾക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും.
നമ്മുടെ പള്ളിക്ക് ഒരാൾ ഒരേക്കർ സ്ഥലം വഖഫ് ചെയ്തു, പത്ത് വർഷം കഴിഞ്ഞിട്ട് അയാൾ പറയാണ് ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് പറഞ്ഞാൽ കോടതിയിൽ പോയാൽ ആ ഒരേക്കർ സ്ഥലം അയാൾക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും.
കോടതിയിൽ പോയാൽ ഇസ്ലാമിക നിയമം വഖഫിൽ നിന്ന് പിന്മാറാൻ നിയമമില്ല.
കോടതിയിൽ പോയാൽ ഇസ്ലാമിക നിയമം വഖഫിൽ നിന്ന് പിന്മാറാൻ നിയമമില്ല.
ഭേദഗതി നിയമം വരുന്നത് അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്മാറാം, ഏതെങ്കിലും കാലത്ത് ഞാൻ അതിൽ നിന്ന് പിന്മാറാൻ എന്ന് പറഞ്ഞാൽ ആ സ്വത്ത് അയാൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ്.
ഭേദഗതി നിയമം വരുന്നത് അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്മാറാം, ഏതെങ്കിലും കാലത്ത് ഞാൻ അതിൽ നിന്ന് പിന്മാറാൻ എന്ന് പറഞ്ഞാൽ ആ സ്വത്ത് അയാൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ്.
അതുപോലെ നാവ് കൊണ്ടൊരാൾ എൻ്റെ ഇന്ന മുതൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ വഖഫ് ചെയ്തു എന്ന് നാവ് കൊണ്ട് പറഞ്ഞാൽ അത് വഖഫ് സ്വത്തായി എന്നാണ്.
അതുപോലെ നാവ് കൊണ്ടൊരാൾ എൻ്റെ ഇന്ന മുതൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ വഖഫ് ചെയ്തു എന്ന് നാവ് കൊണ്ട് പറഞ്ഞാൽ അത് വഖഫ് സ്വത്തായി എന്നാണ്.
നാവ് കൊണ്ട് പറഞ്ഞാൽ മതി.
നാവ് കൊണ്ട് പറഞ്ഞാൽ മതി.
പുതിയ ഭേദഗതി നിയമം വരുന്നത് പോരാ, രജിസ്ട്രേഷൻ നടത്തിയാലേ അത് വഖഫ് സ്വത്താകൂ.
പുതിയ ഭേദഗതി നിയമം വരുന്നത് പോരാ, രജിസ്ട്രേഷൻ നടത്തിയാലേ അത് വഖഫ് സ്വത്താകൂ.
പഴയകാലത്ത് നമ്മുടെയൊക്കെ കാരണവന്മാർ എത്ര എത്ര സ്ഥലങ്ങളും തെങ്ങുകളും ഒക്കെ വഖഫ് ചെയ്തിട്ടുണ്ട്.
പഴയകാലത്ത് നമ്മുടെയൊക്കെ കാരണവന്മാർ എത്ര എത്ര സ്ഥലങ്ങളും തെങ്ങുകളും ഒക്കെ വഖഫ് ചെയ്തിട്ടുണ്ട്.
അതിനെന്ത് രേഖയുള്ളത്?
അതിനെന്ത് രേഖയുള്ളത്?
അതൊക്കെ അവര് നാവ് കൊണ്ട് പറയാൻ, ഒന്നിനും ഒരു രേഖയില്ല.
അതൊക്കെ അവര് നാവ് കൊണ്ട് പറയാൻ. ഒന്നിനും ഒരു രേഖയില്ല.
പല പള്ളികളുടെയും വഖഫ് സ്വത്തുകൾക്ക് ഒരു രേഖയില്ല.
പല പള്ളികളുടെയും വഖഫ് സ്വത്തുകൾക്ക് ഒരു രേഖയില്ല.
ഇത് വഖഫാണ് എന്ന് സ്ഥാപിക്കാൻ പാകത്തിന് പഴയകാലത്തെ കാരണവന്മാരത് എഴുതി കൊടുത്തതിന്റെ ഒരു എഗ്രിമെന്റ് ഉണ്ടാകൂല.
ഇത് വഖഫാണ് എന്ന് സ്ഥാപിക്കാൻ പാകത്തിന് പഴയകാലത്തെ കാരണവന്മാരത് എഴുതി കൊടുത്തതിന്റെ ഒരു എഗ്രിമെന്റ് ഉണ്ടാകൂല.
പക്ഷെ സംഗതി വഖഫാണ്.
പക്ഷെ സംഗതി വഖഫാണ്.
പുതിയ ഭേദഗതി നിയമം വരുന്നത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ വഖഫ് സ്വത്താകൂ എന്നാണ്.
പുതിയ ഭേദഗതി നിയമം വരുന്നത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ വഖഫ് സ്വത്താകൂ എന്നാണ്.
അതനുസരിച്ച് തർക്കമില്ലെങ്കിൽ കുഴപ്പമില്ല.
അതനുസരിച്ച് തർക്കമില്ലെങ്കിൽ കുഴപ്പമില്ല.
ഏതെങ്കിലും ഒരു സ്വത്തിന്റെ വിഷയത്തിൽ തർക്കം വന്നാൽ അതിന് കൃത്യമായ രേഖ കാണിക്കാൻ നമ്മുടെ കയ്യിലില്ലെങ്കിൽ മറുപക്ഷത്തിനത് തീരെഴുതി കൊടുക്കുന്ന അവസ്ഥ വരും.
ഏതെങ്കിലും ഒരു സ്വത്തിന്റെ വിഷയത്തിൽ തർക്കം വന്നാൽ അതിന് കൃത്യമായ രേഖ കാണിക്കാൻ നമ്മുടെ കയ്യിലില്ലെങ്കിൽ മറുപക്ഷത്തിനത് തീരെഴുതി കൊടുക്കുന്ന അവസ്ഥ വരും.
വഖഫ് സ്വത്താണ്, പക്ഷെ നമ്മളതിൽ രേഖയില്ല.
വഖഫ് സ്വത്താണ്, പക്ഷെ നമ്മളതിൽ രേഖയില്ല.
പല വഖഫ് സ്വത്തുകളും ഗവൺമെന്റ് കണ്ടുകെട്ടുന്ന അവസ്ഥ വരും രേഖകളില്ലാതെ വരുമ്പോ.
പല വഖഫ് സ്വത്തുകളും ഗവൺമെന്റ് കണ്ടുകെട്ടുന്ന അവസ്ഥ വരും രേഖകളില്ലാതെ വരുമ്പോ.
ഇതുവരെ ഒരു സ്വത്ത് വഖഫ് സ്വത്താണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം വഖഫ് ബോർഡിനായിരുന്നു.
ഇതുവരെ ഒരു സ്വത്ത് വഖഫ് സ്വത്താണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം വഖഫ് ബോർഡിനായിരുന്നു.
വഖഫ് ബോർഡിന് തീരുമാനിക്കാം.
വഖഫ് ബോർഡിന് തീരുമാനിക്കാം.
പതിനൊന്ന് അംഗങ്ങളുള്ള വഖഫ് ബോർഡാണ് ഒരു സ്വത്ത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
പതിനൊന്ന് അംഗങ്ങളുള്ള വഖഫ് ബോർഡാണ് സ്വത്ത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
പുതിയ ഭേദഗതി നിയമം അനുസരിച്ച് വഖഫ് ബോർഡിൽ നിന്ന് അധികാരം എടുത്തു കളഞ്ഞു.
പുതിയ ഭേദഗതി നിയമം അനുസരിച്ച് വഖഫ് ബോർഡിൽ നിന്ന് അധികാരം എടുത്തു കളഞ്ഞു.
ഗവൺമെന്റ് തീരുമാനിക്കും.
ഗവൺമെന്റ് തീരുമാനിക്കും.
ഇത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഗവൺമെന്റാണ്.
ഇത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഗവൺമെന്റാണ്.
വഖഫ് ബോർഡിന് അതിൽ അധികാരമില്ല എന്നാണ്.
വഖഫ് ബോർഡിന് അതിൽ അധികാരമില്ല എന്നാണ്.
അധികാരം എടുത്തു കളയാണ്.
അധികാരം എടുത്തു കളയാണ്.
അതുപോലെ ഓരോ ഭേദഗതികൾ, ഒരു വഖഫ് സ്വത്ത് ആ വിഷയത്തിൽ ക്രയവിക്രയങ്ങൾ നടത്തുന്നത് ഓരോ സംസ്ഥാനങ്ങളിലും അതിന് വഖഫ് ബോർഡുകളുണ്ട്.
അതുപോലെ ഓരോ ഭേദഗതികൾ, ഒരു വഖഫ് സ്വത്ത് ആ വിഷയത്തിൽ ക്രയവിക്രയങ്ങൾ നടത്തുന്നത് ഓരോ സംസ്ഥാനങ്ങളിലും അതിന് വഖഫ് ബോർഡുകളുണ്ട്.
ആ വഖഫ് ബോർഡിൽ പതിനൊന്ന് അംഗങ്ങളുണ്ട്.
ആ വഖഫ് ബോർഡിൽ പതിനൊന്ന് അംഗങ്ങളുണ്ട്.
ഈ പതിനൊന്ന് അംഗങ്ങളും മുസ്ലിമീങ്ങളാകണം എന്നതാണ് ഇതുവരെയുള്ള വ്യവസ്ഥ.
ഈ പതിനൊന്ന് അംഗങ്ങളും മുസ്ലിമീങ്ങളാകണം എന്നതാണ് ഇതുവരെയുള്ള വ്യവസ്ഥ.
പതിനൊന്ന് പേര് മുസ്ലിമീങ്ങളാകണം.
പതിനൊന്ന് പേര് മുസ്ലിമീങ്ങളാകണം.
കാരണം മുസ്ലിമീങ്ങളുടെ സ്വത്ത് ക്രയവിക്രയം ചെയ്യുന്നവരാണ്, വഖഫ് സ്വത്ത് ക്രയവിക്രയം ചെയ്യുന്നവരാണ്.
കാരണം മുസ്ലിമീങ്ങളുടെ സ്വത്ത് ക്രയവിക്രയം ചെയ്യുന്നവരാണ്, വഖഫ് സ്വത്ത് ക്രയവിക്രയം ചെയ്യുന്നവരാണ്.
പുതിയ ഭേദഗതി നിയമമനുസരിച്ച് ഈ പതിനൊന്ന് പേരിൽ രണ്ടു പേർ നിർബന്ധമായും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വെളിയിലുള്ളവരാകണം.
പുതിയ ഭേദഗതി നിയമമനുസരിച്ച് ഈ പതിനൊന്ന് പേരിൽ രണ്ടു പേർ നിർബന്ധമായും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വെളിയിലുള്ളവരാകണം.
നിർബന്ധ നിയമമാണ്.
നിർബന്ധ നിയമമാണ്.
പതിനൊന്ന് പേരിൽ രണ്ടു പേര് നിർബന്ധമായും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വെളിയിലുള്ളവരാകണം.
പതിനൊന്ന് പേരിൽ രണ്ടു പേര് നിർബന്ധമായും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വെളിയിലുള്ളവരാകണം.
മാത്രമല്ല, കേന്ദ്ര വഖഫ് കൗൺസിൽ അതിൽ അംഗങ്ങളാകുന്നത് മുസ്ലിമീങ്ങളായ എം പിമാരും ജഡ്ജിമാരും അഡ്വക്കറ്റുമാരും ഒക്കെയാണ്.
മാത്രമല്ല, കേന്ദ്ര വഖഫ് കൗൺസിൽ അതിൽ അംഗങ്ങളാകുന്നത് മുസ്ലിമീങ്ങളായ എം പിമാരും ജഡ്ജിമാരും അഡ്വക്കറ്റുമാരൊക്കെയാണ്.
അവിടെയും ആ മുസ്ലിമീങ്ങളാകേണ്ട കാര്യമില്ല.
അവിടെയും ആ മുസ്ലിമീങ്ങളാകേണ്ട കാര്യമില്ല.
ഏത് എം പിക്കും ഏത് എം പിക്കും ഏത് ജഡ്ജിക്കും ഏത് അഡ്വക്കറ്റിനും വഖഫ് കൗൺസിൽ അംഗമാകാനുള്ള അവ അർഹതയുണ്ട്.
ഏത് എം പിക്കും ഏത് എം പിക്കും ഏത് ജഡ്ജിക്കും ഏത് അഡ്വക്കറ്റിനും വഖഫ് കൗൺസിൽ അംഗമാകാനുള്ള അർഹതയുണ്ട്.
ആ നിലക്ക് നിയമം ഭേദഗതി ചെയ്യാൻ.
ആ നിലക്ക് നിയമം ഭേദഗതി ചെയ്യാൻ.
അതോടൊപ്പം വഖഫ് ബോർഡിന്റെ C E O, chief executive officer, അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യുന്നത് വഖഫ് ബോർഡാണ് സാധാരണ ഇതുവരെ.
അതോടൊപ്പം വഖഫ് ബോർഡിന്റെ C E O, chief executive officer, അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യുന്നത് വഖഫ് ബോർഡാണ് സാധാരണ ഇതുവരെ.
അത് ആരാകണം?
അത് ആരാകണം?
ഇസ്ലാമിക നിയമങ്ങളെപ്പറ്റി വഖഫ് നിയമങ്ങളെ പറ്റിയൊക്കെ കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരാളുടെ പേര് ഗവൺമെന്റിന് വഖഫ് ബോർഡ് നിർദ്ദേശിക്കുകയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്.
ഇസ്ലാമിക നിയമങ്ങളെപ്പറ്റി വഖഫ് നിയമങ്ങളെ പറ്റിയൊക്കെ കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരാളുടെ പേര് ഗവൺമെന്റിന് വഖഫ് ബോർഡ് നിർദ്ദേശിക്കുകയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്.
വഖഫ് ബോർഡിന്റെ അധികാരം എടുത്തു കളയാണ്.
വഖഫ് ബോർഡിന്റെ അധികാരം എടുത്തു കളയാണ്.
ആര് സിഇഒ ആകണം, വഖഫ് ബോർഡിന്റെ തലപ്പത്ത് വരണം, ഗവൺമെന്റ് തീരുമാനിക്കും.
ആര് സിഇഒ ആകണം, വഖഫ് ബോർഡിന്റെ തലപ്പത്ത് വരണം, ഗവൺമെന്റ് തീരുമാനിക്കും.
മാത്രമല്ല, അവിടെയും മുസ്ലിം ആകണം എന്നുള്ള വ്യവസ്ഥ എടുത്തു കളയാണ്.
മാത്രമല്ല, അവിടെയും മുസ്ലിം ആകണം എന്നുള്ള വ്യവസ്ഥ എടുത്തു കളയാണ്.
മുസ്ലിം ആകണം എന്നുള്ള വ്യവസ്ഥ അവിടെയും എടുത്തു കളയാണ്.
മുസ്ലിം ആകണം എന്നുള്ള വ്യവസ്ഥ അവിടെയും എടുത്തു കളയാണ്.
ആ നിലക്ക് വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, അത് രാജ്യത്തിന്റെ സ്വത്തല്ല, അതിന്റെ മാലിക് അള്ളാഹുവാണ്, പടച്ചവന്റെ സ്വത്താണ്.
ആ നിലക്ക് വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, അത് രാജ്യത്തിന്റെ സ്വത്തല്ല, അതിന്റെ മാലിക് അള്ളാഹുവാണ്, പടച്ചവന്റെ സ്വത്താണ്.
ആ നിലക്ക് ഈ സമുദായത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്.
ആ നിലക്ക് ഈ സമുദായത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്.
അത് എങ്ങനെ ക്രയവിക്രയം ചെയ്യണം എന്നുള്ളത് ഈ ശരീഅത്ത് നിയമമനുസരിച്ച് മാത്രം നടപ്പാക്കപ്പെടുന്ന ഒരു കാര്യമാണ്.
അത് എങ്ങനെ ക്രയവിക്രയം ചെയ്യണം എന്നുള്ളത് ഈ ശരീഅത്ത് നിയമമനുസരിച്ച് മാത്രം നടപ്പാക്കപ്പെടുന്ന ഒരു കാര്യമാണ്.
എങ്ങനെയാണത് ക്രയവിക്രയം ചെയ്യേണ്ടത്?
എങ്ങനെയാണത് ക്രയവിക്രയം ചെയ്യേണ്ടത്?
അതിൻ്റെ അകത്ത് ശരീഅത്ത് നിയമം അനുസരിച്ച് മാത്രമേ അത് ക്രയവിക്രയം ചെയ്യപ്പെടാൻ പാടുള്ളൂ.
അതിനകത്ത് ശരീഅത്ത് നിയമം അനുസരിച്ച് മാത്രമേ അത് ക്രയവിക്രയം ചെയ്യപ്പെടാൻ പാടുള്ളൂ.
അങ്ങനത്തെ വഖഫ് സ്വത്ത്, വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമില്ലാത്ത ഇടപെടലുകൾ വരുത്തി മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ അതിന്റെ തലപ്പത്ത് വരുന്ന നിലക്ക് ആ വഖഫ് സ്വത്ത് ദുരുപയോഗം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്.
അങ്ങനത്തെ വഖഫ് സ്വത്ത്, വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമില്ലാത്ത ഇടപെടലുകൾ വരുത്തി മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ അതിന്റെ തലപ്പത്ത് വരുന്ന നിലക്ക് ആ വഖഫ് സ്വത്ത് ദുരുപയോഗം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്.
രാജ്യത്തെ മുഴുവൻ മുസ്ലിമീങ്ങളുടെയും ഏറ്റവും വലിയ പ്രതിഷേധം അതിനകത്തുണ്ട്.
രാജ്യത്തെ മുഴുവൻ മുസ്ലിമീങ്ങളുടെയും ഏറ്റവും വലിയ പ്രതിഷേധം അതിലെത്തുണ്ട്.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റ് ഇതിന്റെ പേരിൽ നമുക്ക് മറ്റാരുടെയെങ്കിലും അവകാശങ്ങൾ നമുക്ക് വേണം, അങ്ങനത്തെ നിലപാടൊന്നും മുസ്ലിം ഉമ്മത്തിനൊന്നുമില്ല.
നമ്മെ സംബന്ധിച്ചിടത്തോളം
ഈ നിയമം പാസ്സാക്കിയെന്ന് വിചാരിക്കും, മുസ്ലിമീങ്ങളല്ലാത്തവർ വഖഫ് ബോർഡിൽ അംഗങ്ങളായിട്ട് വന്നു, എന്നാലും ദേവസ്വം ബോർഡിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ബോർഡുകളിലോ ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണം എന്ന് ഇന്ത്യയിൽ ഒരു മുസ്ലിമും പറയില്ല. കാരണം അതൊക്കെ അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന ബോഡിയാണ്. അത് അവരാണ് നടപ്പാക്കേണ്ടത്. അതിൽ അംഗങ്ങളാകേണ്ടത് അവരാണ്, നമ്മളല്ല. ഞങ്ങളിൽ അവരംഗങ്ങളായി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഞങ്ങൾക്കും അവകാശം വേണം എന്നൊരു മുസ്ലിമും പറയില്ല. അവരുടെ ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അത്തരം ബോഡികൾ അവരുടെ ആളുകളാണ് അതിൽ അംഗങ്ങളാകേണ്ടത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങളുടെ നിലപാടെന്തായിരുന്നു? അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. അവരുടെ ആചാരം എന്താണോ ആ ആചാരം അനുസരിച്ച് നടക്കട്ടെ എന്നാണ്. ഒരു മുസ്ലിം പള്ളിയിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് അമുസ്ലിമായ ഒരാൾക്ക് കാല് നന്നായിട്ട് കഴുകി അഴുക്കില്ലാതെ നമ്മുടെ പള്ളിയിൽ കയറുന്നതിന് കുഴപ്പമില്ല. മുസ്ലിം ആവണമെന്നില്ല, മുസ്ലിം അല്ലാത്ത ആളുകൾക്കും നമ്മുടെ പള്ളിയിൽ കയറാം അത്യാവശ്യങ്ങൾക്ക്, അതിന് വിലക്കൊന്നുമില്ല. പക്ഷെ പല അമ്പലങ്ങൾക്കും അമ്പലങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പരിഭവമില്ല, കാരണം അവരുടെ വിശ്വാസം അവരുടെ ആചാരമൊക്കെയാണത്. നമുക്കതിലൊരു പരിഭവമില്ല. പക്ഷേ നമ്മുടെ അവകാശങ്ങൾ, മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ, ആ അവകാശങ്ങളിൽ, അതും ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, ആ അവകാശങ്ങളിൽ കൈകടത്തലുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നമുക്കതേ പറയാനുള്ളൂ. ആ വിഷയത്തിൽ ഭൗതികമായ മാർഗങ്ങളിലൂടെ, നിയമപരമായ മാർഗങ്ങളിലൂടെ വലിയ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആത്മീയമായ പരിഹാരം കൂടി ആ വിഷയത്തിൽ നമ്മൾ തേടേണ്ടതുണ്ട്. ഇതിനൊക്കെ എന്താണ് കാരണമെന്ന് നമ്മൾ അന്വേഷിക്കണം. ഭൂരിഭാഗം പള്ളികളെല്ലാം വഖഫ് സ്വത്താണ്. ഭൂരിഭാഗം വഖഫ് സ്വത്താകുന്ന പള്ളികളിലും അവിടെയുള്ള ആളുകൾ തമ്മിൽ തമ്മിത്തല്ലാണ്. അതില്ലാത്ത പള്ളികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരിക. വഖഫ് സ്വത്താണ്, അള്ളാഹുവിന്റെ സ്വത്താണ്, പടച്ചവന്റെ ഭവനമാണ്. ശരീഅത്ത് നിയമം അനുസരിച്ച് കാര്യങ്ങൾ നടക്കേണ്ടതാണ്. ഭൂരിഭാഗം വഖഫ് സ്വത്തുകളാകുന്ന പള്ളികളിലും മസ്ജിദുകളിലും അനന്തര സ്ഥാപനങ്ങളിലുമൊക്കെ ആളുകൾ തമ്മിൽ തമ്മിത്തല്ലാകുന്ന, പരസ്പരം വല്ലാത്ത രൂപത്തിൽ പ്രശ്നങ്ങളുണ്ടാതി സോഷ്യൽ മീഡിയകളിലൂടെ അത് പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ പോലും ഇന്നുണ്ടാകാൻ. വഖഫ് സ്വത്തുകളിൽ ഈ ഉമ്മത്തിൽ ഒരു വിഭാഗം ആ നിലക്കാണ് വഖഫ് സ്വത്തിനെ സമീപിക്കുന്നത്. പടച്ചവൻ ഈ നിലക്കുള്ള ചില തിരിച്ചടികൾ നമുക്ക് തരുന്നത് അതിൽ അത്ഭുതമൊന്നുമില്ല. അതുകൊണ്ട് പ്രതിഷേധങ്ങൾ വേണം. ഇത്തരം ഭേദഗതികൾ നടപ്പാക്കപ്പെടുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഏതൊക്കെ നിലക്ക് നിയമപരമായി അതിനെതിരെ പ്രതിഷേധങ്ങൾ നമുക്ക് നടത്താവോ ആ പ്രതിഷേധ മാർഗങ്ങളിലൂടെ ഒക്കെ മുന്നോട്ട് പോകുന്നതിനോടൊപ്പം ആത്മീയമായ പരിഹാരം കൂടി നമ്മൾ തേടേണ്ടതുണ്ട്. അതിനൊക്കെ കാരണക്കാർ നമ്മൾ കൂടിയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങളുടെ ജനസംഖ്യ കൂടുതലാണ് എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടണമെന്നില്ല. ജനസംഖ്യ കൂടുതലാണ്, എണ്ണത്തിൽ നിങ്ങൾ കൂടുതലാണ് എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് സഹായം കിട്ടണമെന്നില്ല. വ ഇന്നമാ തുൻസറൂന മിനസ്സമാ, ആകാശലോകത്ത് നിന്നാണ് നിങ്ങൾക്ക് സഹായം കിട്ടേണ്ടത്. പടച്ചവന്റെ സഹായമാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത്. അള്ളാഹുവിന്റെ അനുകൂലമായ ഇടപെടലാണ് ദുന്യാവിന്റെ ആഖിറത്തിന്റെ സർവ്വ കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ വന്നിട്ടുള്ള പോരായ്മകൾ അത് ഏത് നിലക്കാണോ, വ്യക്തിപരമാണോ സാമൂഹ്യമാണോ സംഘടനാപരമാണോ, ഏത് നിലക്കാണെങ്കിലും ആ പോരായ്മകൾ പരിഹരിക്കാൻ കൂടി ഉമ്മത്ത് തയ്യാറാകണം. നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇസ്സത്തോടെ ഈ ദുനിയാവിൽ ജീവിച്ച് അവസാനം ഒരു യഥാർത്ഥ മുസ്ലിമായി യഥാർത്ഥ ഈമാനോടെ ഈ ലോകത്ത് നിന്ന് മൗത്താകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി.